ഈ ഇടിവെട്ടിയവനെ പാമ്പ് കടിച്ചു എന്ന് പറഞ്ഞൊക്കെ എന്നൊക്കെ പറഞ്ഞാൽ കുറഞ്ഞു പോവും. കേരള ബ്ലാസ്റ്റേഴ്സ് വളരെ നല്ല അവസ്ഥയിൽ കൂടിയാണ് കടന്നു പോകുന്നത്. ശ്രീകണ്ഠീരവയിൽ കയറി ചെന്ന് 4-2 തോറ്റ് പണ്ടാരം തുടങ്ങി. അതിന്റെ കൂടെ സൂപ്പർ താരം എന്ന് പറഞ്ഞത് റിലയബിൾ ആയിട്ടുള്ള വിശ്വസിക്കാൻ പറ്റുന്ന താരങ്ങളിൽ ഒരാളായിട്ടുള്ള വിപിൻ മോഹനന് നല്ലൊരു ഇഞ്ചുറി വന്ന് പുറത്തേക്ക് പോയിട്ടുണ്ട്. പ്രാഥമിക വിവരങ്ങൾ അനുസരിച്ച്, ഫസ്റ്റ് ഹാൻഡ് ഇൻഫർമേഷൻ അനുസരിച്ച് വിപിൻ മോഹനൻ ഒരു മാസത്തോളം കളത്തിന് പുറത്തായിരിക്കും. അപ്പം വിപിന്റെ കാര്യത്തിലും തീരുമാനമായിട്ടുണ്ട്. പിന്നെ കുഴപ്പമില്ല, വിപിൻ റെസ്റ്റ് എടുക്കട്ടെ. ഈ തൊലിഞ്ഞ ടീമിൽ കളിക്കുന്നതിനേക്കാൾ നല്ല ചെറുക്കൻ ബെഡിൽ കിടന്ന് റെസ്റ്റ് എടുത്തിട്ട് പിന്നെ റിക്കവറായ അടുത്ത സീസണിലേക്ക് വരുന്നതായിരിക്കും. അപ്പം വിപിൻ മോഹനൻ ഒരു മാസമെങ്കിലും കുറഞ്ഞത് ടീമിന് പുറത്തിരിക്കും എന്നാണ് അറിയാൻ കഴിയുന്നത്. അപ്പം മോങ്ങാനിരുന്ന പട്ടിയുടെ തലയിൽ തേങ്ങ വീണു എന്നാണ് കഥ. വിപിനും പരിക്ക്.